നമസ്കാരം, എല്ലാവർക്കും ആത്മീയത്തിലേക്ക് സ്വാഗതം. പല രീതിയിലും നമ്മൾ പണം സമ്പാദിക്കാറുണ്ട്. ജോലി ചെയ്തും ബിസിനസ് ചെയ്തുമൊക്കെ നമ്മൾ പണം സമ്പാദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ സമ്പാദിക്കുന്ന പണം നമ്മുടെ കയ്യിൽ പലപ്പോഴും നിൽക്കാത്തൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതായത് പാഴ്ചിലവുകൾ വന്ന് ഇതൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അതുമാത്രവുമല്ല, പലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നമുക്ക് മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങേണ്ടി വരുന്ന ഒരവസ്ഥയും ഉണ്ടാകാറുണ്ട്. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ കടം മേടിക്കും. കടം മേടിച്ച് മേടിച്ച് അത് വീട്ടാൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടാകും. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുത്തിട്ട് അവർ തിരിച്ചു തരാതെ ഇരിക്കുക. ചിലപ്പോൾ അവർ അത് മനഃപൂർവ്വം ചെയ്യുന്നതായിരിക്കില്ല, അവരുടെ കയ്യിൽ പണം എടുക്കാൻ ഇല്ലാത്തത് കൊണ്ടാകും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പണം നിങ്ങൾക്ക് കിട്ടിയേ മതിയാവൂ. ഇത്തരം സാഹചര്യത്തിൽ, അതായത് നമ്മൾ പണം കൊടുക്കുമ്പോഴും വാങ്ങുമ്പോഴും ചെയ്യേണ്ട ഒരു ഉപായത്തെ പറ്റിയാണ് ഇവിടെ പറയാൻ പോകുന്നത്. നിങ്ങൾ ചിലവാക്കുന്ന പണം നിങ്ങളുടെ കയ്യിൽ ഇരട്ടിയായിട്ട് തിരിച്ചു വരാൻ ഈ ഉപായം നിങ്ങളെ സഹായിക്കും. നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു വ്യക്തി പണം കടം വാങ്ങിയിട്ട് ആ വ്യക്തി നിങ്ങളെ ചതിക്കുകയാണെങ്കിൽ, അതായത് നിങ്ങളുടെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിക്കൊണ്ട് പോയിട്ട് ആ വ്യക്തി ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു വെക്കുക, അല്ലെങ്കിൽ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറിപ്പോവുക, ട്രാൻസ്ഫർ ആയി പോവുക, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നഷ്ടപ്പെടുന്നത് നിങ്ങളുടെ പണമാണ്. ഇങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതിനെപ്പറ്റിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങൾ ചിലവാക്കുന്ന പണം നിങ്ങളുടെ കയ്യിൽ ഇരട്ടിയായിട്ട് വന്നു ചേരാൻ നിങ്ങൾ ഈ ഒരു ചെറിയ ഉപായം മാത്രം ചെയ്താൽ മതി. വളരെ പ്രാധാന്യമുള്ളൊരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. പണത്തിന് വളരെ പ്രാധാന്യമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. പണം വരുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിത നിലവാരത്തിൽ മാറ്റമുണ്ടാകും. പലപ്പോഴും പണത്തിന്റെ കുറവ് മൂലം നമ്മൾ പല കാര്യങ്ങളും ഉപേക്ഷിക്കും, പല ആഗ്രഹങ്ങളും ഉപേക്ഷിക്കും. അങ്ങനെ വരുമ്പോൾ നിങ്ങളിലേക്ക് വരേണ്ട പല കാര്യങ്ങളും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. അതായത് നമുക്ക് ആദ്യം വേണ്ടത് ആഗ്രഹമാണ്. പണമാണ് വേണ്ടതെങ്കിൽ അത് ആഗ്രഹിക്കണം. നിങ്ങൾക്ക് പണം വേണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കണം. അല്ലാതെ നിങ്ങളുടെ കയ്യിൽ പണമില്ല എന്ന് പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹം ഉപേക്ഷിക്കുകയല്ല ചെയ്യേണ്ടത്. ഇന്ന് ചിലപ്പോൾ അതിന് സാധിച്ചില്ലായിരിക്കും, പക്ഷേ നാളെ അത് സാധിക്കും എന്ന് മനസ്സിലുറപ്പിക്കുക. നിങ്ങൾ കോൺഫിഡൻസോടുകൂടി അങ്ങനെ ഒരു തീരുമാനമെടുത്താൽ, അതായത് നിങ്ങളുടെ ആഗ്രഹം സാധിക്കും എന്ന് നിങ്ങളൊരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് ആര് വിചാരിച്ചാലും മാറ്റാനായിട്ട് സാധിക്കില്ല.
അതായത് നിങ്ങളുടെ മനസ്സിലുള്ള ഏത് ആഗ്രഹമാണെങ്കിലും അത് നടന്നിരിക്കും. പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. അല്പം കാലതാമസം എടുത്താലും കാര്യം നടക്കും. അതിനാദ്യം വേണ്ടത് ആഗ്രഹമാണ്. നിങ്ങൾ എപ്പോൾ പണം ചിലവാക്കിയാലും അത് ഏതാവശ്യത്തിന് വേണ്ടി ചിലവാക്കിയാലും കുറച്ച് പൈസ നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കണം. അതായത് നിങ്ങളുടെ പേഴ്സ് മുഴുവനായിട്ടും കാലിയാക്കാൻ പാടില്ല. 1 രൂപയാണെങ്കിൽ പോലും അത് പേഴ്സിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ പണം നിങ്ങളുടെ അടുത്തേക്ക് ആകർഷിക്കുകയുള്ളൂ. നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന പണത്തിൽ നിന്നും ഒരു ചെറിയ തുക, അത് 10 രൂപയാണെങ്കിൽ പോലും മാറ്റിവെക്കണം. ഇങ്ങനെ മാറ്റിവെക്കുന്ന പണം എല്ലാ മാസവും ഒരു ബുധനാഴ്ച ദിവസം നിങ്ങളുടെ വീടിനടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ ഗണപതി ഉപദേവതയായിട്ടുള്ള ക്ഷേത്രത്തിൽ ഗണപതി ഭഗവാന്റെ വിഗ്രഹത്തിന് മുമ്പിലായിട്ട് വെച്ചിരിക്കുന്ന വഞ്ചിയിൽ നിക്ഷേപിക്കണം. അതിന് ഇത്ര പൈസ എന്ന് നോക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ഭഗവാനെ സങ്കല്പിച്ച് മാറ്റിവെച്ചിരിക്കുന്ന തുക എത്രയാണോ അത് മാത്രം വഞ്ചിയിലിട്ടാൽ മതി. ഇത് മാസത്തിലെ ഏതെങ്കിലും ഒരു ബുധനാഴ്ച ദിവസം ചെയ്യണം. ഭഗവാനെ സങ്കല്പിച്ച് ഇങ്ങനെ മാറ്റിവെക്കുന്ന പൈസ മറ്റ് ഒരാവശ്യത്തിന് വേണ്ടിയും എടുക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ പണം നിങ്ങളിലേക്ക് ആകർഷിക്കാൻ തുടങ്ങും. അതുപോലെ നിങ്ങൾ ചിലവാക്കുന്ന പൈസ അത് ഇരട്ടിയായിട്ട് നിങ്ങളുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തണം. അതിനെന്താണ് ചെയ്യേണ്ടത്? ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോൾ പണം ചിലവാക്കിയാലും നിങ്ങൾ ചിലവാക്കുന്ന പൈസ അത് നിങ്ങളുടെ കയ്യിൽ തന്നെ തിരിച്ചെത്തണം. അതും ഇരട്ടിയായിട്ട് തന്നെ തിരിച്ചെത്തണം. അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് പറയാം. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, നിങ്ങൾ കടയിൽ നിന്ന് സാധനം വാങ്ങി, സാധനം വാങ്ങിയതിന് ശേഷം നമ്മൾ പണം കൊടുക്കുമല്ലോ. ആ സമയത്ത് നിങ്ങൾ 708 എന്ന നമ്പർ പറഞ്ഞതിന് ശേഷം മാത്രം പണം കൊടുക്കുക. അതായത് നിങ്ങൾ ഏതാവശ്യത്തിന് വേണ്ടി പണം ചിലവാക്കിയാലും പണം കൊടുക്കുന്ന സമയത്ത് 708 എന്ന നമ്പർ പറഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക. മനസ്സിൽ പറഞ്ഞാൽ മതി. മനസ്സിൽ പറഞ്ഞിട്ട് പണം കൊടുക്കുക. 708 എന്ന നമ്പർ ശുക്രഭഗവാന്റെ നമ്പറാണ്. അതായത് 7 + 0 + 8. സംഖ്യാശാസ്ത്രത്തിൽ പൂജ്യത്തിന് പ്രാധാന്യമില്ല. അതിനാൽ 7ഉം 8ഉം കൂടെ നമ്മൾ കൂട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നത് 15ആണ്. 15 എന്ന നമ്പർ രണ്ടക്കങ്ങളുള്ള ഒരു നമ്പറാണ്. ഇതിനെ ഒറ്റ അക്കമുള്ള സംഖ്യയാക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് 1 + 5, നമുക്ക് കിട്ടുന്നത് 6ആണ്. 6 എന്ന നമ്പർ ശുക്രഭഗവാന്റെ നമ്പറാണ്.
അതായത് നിങ്ങളൊരു ആവശ്യത്തിന് വേണ്ടി പണം ചിലവാക്കുമ്പോൾ ആ ചിലവാക്കാനുള്ള പണം നിങ്ങളുടെ കയ്യിൽ എടുത്തുകൊണ്ട് 708 എന്ന നമ്പർ പറഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരു കാര്യം കൂടി പറയണം. ശുക്രഭഗവാനാണ് നമുക്കെല്ലാം നൽകുന്നത്. ധനവും സമ്പത്തും ഐശ്വര്യവും അഭിവൃദ്ധിയും എല്ലാം നൽകുന്നത് ശുക്രഭഗവാനാണ്. ശുക്രഭഗവാന്റെ നമ്പർ പറഞ്ഞിട്ട് നമ്മളൊരു ആവശ്യത്തിന് വേണ്ടി പണം ചിലവാക്കുമ്പോൾ അത് ഇരട്ടിയായിട്ട് നമ്മുടെ കയ്യിൽ തിരിച്ചെത്തും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ചിലവാക്കാൻ എടുക്കുന്ന പണമെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് 708 എന്ന നമ്പർ പറഞ്ഞിട്ട് ഈ പണം ഇരട്ടിയായിട്ട് തന്നെ എൻ്റെ കയ്യിൽ തിരിച്ചെത്തണം എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ പണം ചിലവാക്കാൻ പാടുള്ളൂ. അത് ഇനി പച്ചക്കറി വാങ്ങാൻ ഉപയോഗിക്കുന്ന പണമാണെങ്കിൽ കൂടി ഇങ്ങനെ മാത്രമേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. ഇങ്ങനെയാണ് നിങ്ങൾ പണം ചിലവാക്കുന്നതെങ്കിൽ അത് ഏതെങ്കിലും ഒരു വഴിയിലൂടെ ആ പണം ഇരട്ടിയായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിൽ തിരിച്ചെത്തും. അതുപോലെ നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം കടം വാങ്ങുകയാണെങ്കിൽ ബുധനാഴ്ച ദിവസം വാങ്ങണം. അങ്ങനെ വാങ്ങുമ്പോൾ അത് ഒട്ടും താമസവും കൂടാതെ പെട്ടെന്ന് തിരിച്ചു കൊടുക്കാനായിട്ട് കഴിയും. അതുപോലെ ചൊവ്വാഴ്ച ദിവസം ആർക്കും പണം കടം കൊടുക്കാനും പാടില്ല. അഥവാ കൊടുക്കുകയാണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ നിങ്ങൾ ആർക്കെങ്കിലും പണം കടം കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു നമ്പർ പറഞ്ഞതിന് ശേഷം മാത്രം കൊടുക്കുക. നിങ്ങൾ പണമെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് 888 എന്ന് 3 തവണ പറയണം. അതായത് 888 888 888 എന്ന് 3 തവണ പറഞ്ഞതിന് ശേഷം മാത്രമേ പണം കടമായി കൊടുക്കാൻ പാടുള്ളൂ. ഈ നമ്പർ പറഞ്ഞിട്ട് നിങ്ങൾ പണം കടം കൊടുക്കുകയാണെങ്കിൽ ആ പണം വേഗത്തിൽ തന്നെ ഒരു തടസ്സവും കൂടാതെ നിങ്ങളുടെ കയ്യിൽ തിരിച്ചെത്തും. അതുപോലെ തന്നെ നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്നും പണം കടം വാങ്ങുന്ന സമയത്ത് 505 എന്ന നമ്പർ പറഞ്ഞതിന് ശേഷം വാങ്ങുക. നിങ്ങൾ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് പണം കടം വാങ്ങുമ്പോൾ മനസ്സിൽ പറയുക, 505 എന്ന നമ്പർ പറഞ്ഞിട്ട് ഈ പണം നിങ്ങളുടെ കയ്യിലേക്ക് വാങ്ങുക. ഇവിടെ പറഞ്ഞ നമ്പറുകൾ വിശ്വാസത്തോടുകൂടി പറഞ്ഞതിന് ശേഷം പണം കടം കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുകയാണെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നിങ്ങൾക്ക് കൊടുക്കുകയും വാങ്ങുകയും ഒക്കെ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിലൊരു തടസ്സവും ഉണ്ടാകില്ല. അതായത് കൊടുക്കൽ വാങ്ങലുകളിൽ ഒരു തടസ്സവും കൂടാതെ കാര്യങ്ങൾ നടക്കും. നമ്പറുകൾക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യമാണുള്ളത്. അതുപോലെ നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്ന സമയത്ത്, അതായത് പണം എണ്ണുന്ന സമയത്ത് മറ്റ് വ്യക്തികളുടെ ദൃഷ്ടി ഈ പണത്തിൽ പതിയാത്ത രീതിയിൽ മാറിയിരുന്ന് എണ്ണാനായിട്ട് ശ്രമിക്കുക. കാരണം ആ വ്യക്തിയുടെ ദൃഷ്ടി നിങ്ങളിൽ പതിയാൻ ഇതൊരു കാരണമാകും. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്കുണ്ടാക്കാൻ സാധിക്കും. നന്ദി, നമസ്കാരം.